ലീഗിനെ പറ്റി പറയുമ്പോൾ സാധാരണ മാധ്യമങ്ങൾക്ക് വലിയ ശ്രദ്ധയാണ്. അവർക്ക് ലീഗ് ഇപ്പോഴും സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളാണ്. എന്നാൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ കൊടും ക്രൂരതയുടെ ഉദാഹരണമാണ് ഇന്നലെ ഹൈക്കോടതിയിൽ നിന്നുണ്ടായ വിധി. കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്ത് കഴിഞ്ഞ യു ഡി എഫ് ഭരണകാലത്ത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് വെറും പത്തൊൻപത് വയസ്സുള്ള ഒരു കുട്ടിയെയാണ് മുസ്ലിം ലീഗുകാർ അരിങ്കൊല ചെയ്തത്. അന്ന് ഭരണസ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ നോക്കി. അതിന്റെ ഭാഗമായി കീഴ്ക്കോടതി മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. അന്ന് മുഖ്യപ്രതിയുടെ ഫോട്ടോ സഹിതം അഭിവാദ്യ ഫ്ലെക്സ് സ്ഥാപിച്ച് ലീഗ് അത് ആഘോഷിച്ചു. ആ കേസിലാണ് ഹൈക്കോടതി ഇന്നലെ ഏഴ് പ്രതികളെ ശിക്ഷിച്ചത്. ഈ ഒരു കേസ് മാത്രമല്ല ലീഗിന്റെ ഭീകരമുഖത്തിന് തെളിവായി ഉള്ളത്. ഇതേ നാദാപുരത്ത് ലീഗുകാർ നടത്തിയത് അരുകൊലകൾ ഒന്നും രണ്ടുമല്ല, നിരവധിയാണ്. രണ്ടായിരത്തി ഒന്നിൽ പാറക്കടവ് അങ്ങാടിയിൽ വെച്ചാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകൻ പി വി സന്തോഷിനെ വെട്ടി നുറുക്കിയത്. ഈ ക്രൂര സംഭവത്തിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാൻ അന്നുണ്ടാക്കിയ ഒരു നുണക്കഥ പലരും മറന്നു കാണും. മുസ്ലിം ലീഗും കോൺഗ്രസും സർവ്വപത്രങ്ങളും ചേർന്ന് മെനഞ്ഞുണ്ടാക്കിയ കഥയായിരുന്നു തെരുവംപറമ്പ് ബലാത്സംഗ കഥ. ആ കഥ സംസ്ഥാനം മുഴുവൻ പ്രചരിപ്പിച്ച് രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭരണത്തിലെത്തി. ആഴ്ചകൾ പിന്നിട്ടപ്പോഴാണ് ഈ ബലാത്സംഗ കഥയുടെ പേര് പറഞ്ഞ് ലീഗുകാരും എൻ ഡി എഫ് തീവ്രവാദികളും ചേർന്ന് ഈന്തുള്ളത്തിൽ ബിനു എന്ന ചെറുപ്പക്കാരനെ അരിങ്കൊല ചെയ്തത്. വർഷങ്ങൾ കഴിഞ്ഞ് ഇരയായ ആ സ്ത്രീ തന്നെ ഞെട്ടിപ്പിക്കുന്ന ആ സത്യം വെളിപ്പെടുത്തി. ലീഗ് നേതാക്കൾ പറഞ്ഞാണ് അത്തരമൊരു കള്ളക്കഥ ഉണ്ടാക്കിയത് എന്ന്. ബലാത്സംഗമെന്നല്ല, ദേഹത്ത് ഒന്ന് തൊടുക പോലും ചെയ്തിട്ടില്ല എന്ന്. ഇതിനെയാണ് നികൃഷ്ടമായി വളച്ചൊടിക്കുകയും അരിങ്കൊല നടത്തുകയും ചെയ്തത്. ഇതുമാത്രമല്ല, അത്യുഗ്ര ശേഷിയുള്ള ബോംബുകൾ നിർമ്മിക്കുന്നതിനിടയിൽ അഞ്ച് ലീഗുകാർ അതേ ബോംബുകൾ പൊട്ടി കൊല്ലപ്പെട്ടു. കോഴിക്കോട് ജില്ലയിലെ മാറാട് ആദ്യ കലാപവും രണ്ടാം കൂട്ടക്കൊലയും വർഗീയ ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായിരുന്നു. എന്നാൽ രണ്ടിലും ആർ എസ് എസിനെയും എൻ ഡി എഫിനെയും പോലെ മുസ്ലിം ലീഗിനുള്ള പങ്കും ജുഡീഷ്യൽ കമ്മീഷൻ കണ്ടെത്തിയതാണ്. രണ്ട് സംഭവങ്ങളിലുമായി പതിനാല് പേരാണ് മാറാട് കൊല്ലപ്പെട്ടത്. മലപ്പുറം ജില്ലയിൽ ഒരു അധ്യാപകനെ എറിഞ്ഞു കൊന്നതും ലീഗുകാരാണ്. ആ കേസ് അട്ടിമറിക്കാൻ പ്രതികളെ ഭീഷണിപ്പെടുത്തിയത് ഉൾപ്പെടെ പിന്നീട് വലിയ വിവാദമായി. അതേ മലപ്പുറം ജില്ലയിലെ കുനിയിൽ ഇരട്ട കൊലപാതകം നടത്തിയതും ലീഗ് തന്നെ. ലീഗിന്റെ ചോരക്കളിയുടെ ചരിത്രം ഇനിയുമേറെ നീണ്ടതാണ്. ഇതൊക്കെയാണ് ചരിത്രമെങ്കിലും മാധ്യമങ്ങൾക്കിപ്പോഴും ലീഗ് സമാധാനത്തിന്റെ സന്ദേശവാഹകരാണ്. ഒന്നും അറിയാത്ത ഇള്ള കുട്ടികളാണ്.